രണ്ടാം ക്ലാസ് നമ്മൾ Add ചെയ്യുമ്പോൾ ഡിവിഷൻ ഇവിടെ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ സെലക്ട്, ഇവിടെ നമുക്ക് റിവാലുവേഷൻ യോഗ്യതാ പരീക്ഷ നടത്തിയതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കിതിൽ Add ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അവിടെ ഫയൽ ചോദിക്കും. ഫയൽ സൈസ് അഞ്ഞൂറ്റി പന്ത്രണ്ട് കെ ബി മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ഗൂഗിളിൽ തന്നെ റെഡ്യൂസ് ഇമേജ് എന്ന ഒരു സോഫ്റ്റ്വെയറുകൾ ഇഷ്ടംപോലെ ഗൂഗിളിൽ തന്നെ ഉണ്ടാവും. അത് അതിൽ കയറിയിട്ട് നമ്മൾ ഫോട്ടോ എടുത്തത് കെ ബി ചിലപ്പോൾ കൂടുതലായിരിക്കും. കയറ്റിയിട്ട് സെറ്റാവണില്ലെങ്കിൽ ഇതുപോലെ ഇതിൽ കാണുന്നത് പോലെ റെഡ്യൂസ് ഇമേജസ് എന്നടിച്ചിട്ട് ഇതുപോലത്തെ ഇഷ്ടംപോലെ ആപ്പുകളുണ്ടാവും. അതിൽ ഈ സെലക്ട് ഇമേജ് പ്രസ് ചെയ്താൽ നമുക്ക് ഫോണിൽ നിന്ന് ഏതെങ്കിലും ഒരു ഫയൽ നമുക്കെടുക്കാം. ഉദാഹരണത്തിന് നമുക്ക് ഈ ഫയൽ എടുത്തു, ഇമേജ് എടുക്കണം. നമ്മൾ ഫോട്ടോയെ എടുത്ത് തോന്നുന്നുണ്ട്. ഒരു ഇമേജ് സ്ക്രീൻഷോട്ട് ഗാലറിയിലേക്ക് ചെന്നു, നമ്മളൊരു ഇമേജ് ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്തു. ഇനി അതിനെ എത്ര വ്യത്യാസം വരുത്താം, നമുക്കിവിടെ അളവുകളൊക്കെ വ്യത്യാസം വരുത്താം. അതിന് ശേഷം റീസൈസ് ഇമേജ് കൊടുത്തു കഴിഞ്ഞാൽ ഡൗൺലോഡ് ഇമേജ്, നമുക്ക് ഈ ഇമേജ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫോണിൽ കയറിയിട്ടുണ്ടാവും. അതിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്നിട്ട് ഫയലിൻ്റെ അടുത്ത് നമുക്ക് ആ ചെയ്ത ലാസ്റ്റുള്ള ഇമേജിനെ കൊടുത്തിട്ട് ഡൺ കൊടുക്കുക. അപ്പോൾ അവിടെ കയറിയിട്ടുണ്ടാവും. പിന്നെ ബാക്കി ഡീറ്റെയിൽസൊക്കെ അടിച്ചു കൊടുത്തിട്ട് കൃത്യമായി അടിച്ചു കൊടുത്ത് Add ചെയ്യാം. അപ്പോൾ ചിലപ്പോൾ ഇൻഷാ അള്ളാ ഇതിൻ്റെ വീഡിയോ കുട്ടികളെ വെച്ച് ചെയ്യുമ്പോൾ ഇൻഷാ അള്ളാ ഞാൻ കൃത്യമായിട്ട് വൈകാതെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഇതൊരു അവസാനം മുഫത്തിഷിനായിട്ട് അപ്രൂവ് ചെയ്യിപ്പിക്കേണ്ടി വരും. ഇൻഷാ അള്ളാ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വേറെ വീഡിയോ ചെയ്യാം.